ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel vvlogsthrissur. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് സൂപ്പർ ടിപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വാസ്തുപരമായിട്ടും അല്ലെങ്കിൽ വീടിനൊരു എനർജറ്റിക് ഒക്കെ ആയിട്ട് ഇരിക്കാനും നമ്മൾ ഒന്ന് എനർജറ്റിക് ആയിട്ട് ഇരിക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന പവർഫുൾ ആയിട്ടുള്ള മൂന്ന് ടിപ്സാണ്. വളരെ സിമ്പിളായിട്ടുള്ളതാണ്. എന്നാൽ നമുക്ക് ഇപ്പം നമ്മുടെ കയ്യിൽ വരുന്ന പൈസ നഷ്ടം വരാതിരിക്കാനായിട്ട് അത് ഒത്തിരി എമൗണ്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ നമുക്ക് ചിലവുകൾ വരികയാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചിലവുകൾ വരികയാണ്. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് വെറുതെ ഷോപ്പിംഗ് ചെയ്യാൻ, ഓൺലൈൻ ഷോപ്പിംഗ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് അനാവശ്യമായിട്ട്, ആവശ്യമുള്ള കാര്യങ്ങളിലെ ഉപരി അനാവശ്യമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മിസ്സായിക്കൊണ്ടേയിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ നമുക്കൊരു ഹോസ്പിറ്റലൈസ്ഡ് ഒരു കേസ് വരിക, അല്ലെങ്കിൽ പെട്ടെന്നൊരാൾ ചോദിക്കാനിടയാവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾ, അങ്ങനെ അങ്ങനെ നമ്മുടെ കയ്യിൽ പൈസ നിൽക്കാതെ വരിക, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒട്ടും എനർജറ്റിക് അല്ലാതെ വരിക, അത്തരം കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു മണ്ണ് കൊണ്ടുള്ള ഒരു കൂജ, അതായത് ഒരു ചെറിയ മൺപാത്രം, അതിന് നമ്മളൊരു യെല്ലോ കളർ നമ്മൾ കൊടുക്കുക കേട്ടോ. യെല്ലോ കളർ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ട് വെച്ചതിന് ശേഷം അതൊന്ന് ഉണങ്ങി നല്ല വൃത്തിയായതിന് ശേഷം അത് തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെയിൻറ്റൊന്നും പോരാൻ പാടില്ല. അതുപോലെ നല്ലൊരു മഞ്ഞ ബോൾ എടുക്കുക. അത് മൺപാത്രത്തിന്റെ തന്നെ ആയിരിക്കണം കേട്ടോ. എന്നിട്ട് അത് സൗത്ത് വെസ്റ്റ് കോർണറിൽ പ്ലേസ് ചെയ്യുക. ആ ഒരു മഞ്ഞ ബോളിനെ ഒരു സൗത്ത് വെസ്റ്റ് കോർണറിൽ പ്ലേസ് ചെയ്യാം. ഇത് നമുക്ക് ഈ ഒരു സൗത്ത് വെസ്റ്റ് ഡയറക്ഷനിൽ വീടിന്റെ, അതായത് നമ്മളിപ്പോൾ കയറി വരുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നമുക്ക് ഏതാണോ പ്ലേസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം, അവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള മുന്നറിയിപ്പുകളും ഇല്ലാതെ ചിലവായി പോകുന്ന പൈസേനെയൊക്കെ തടഞ്ഞ്, അതായത് അനാവശ്യമായിട്ടുള്ള പൈസ ചിലവ് ഇല്ലാണ്ടാക്കാനായിട്ട് ഈ ഒരു ബോൾ പ്ലേസ് ചെയ്യുന്ന വഴി നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും വളരെ സിമ്പിളാണല്ലോ, ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവുമോ എന്ന് ചിന്തിക്കാൻ നമുക്ക് തോന്നും. അപ്പോൾ നിങ്ങളൊരു ട്വൻറ്റി വൺ ഡേയ്സ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അതിന്റെ ഒരു റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത്, കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കര എനർജറ്റിക് അല്ലാതിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തി കഴിഞ്ഞ് വന്ന് പിന്നെ വയ്യ എന്ന് പറയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളി കഴിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ കുളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബക്കറ്റിലൊക്കെയാണല്ലോ വെള്ളം എടുത്ത് കുളിക്കുക. ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് വരിക. ഒട്ടും വെള്ളമില്ലാതെ വരരുത്. കുറച്ച് വെള്ളം നിറച്ചതിന് ശേഷം വരിക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു എനർജി ഫുൾഫിൽ ചെയ്യാനായിട്ട്, അതായത് നിങ്ങൾ എവിടെ പോകുമ്പോഴും ആ ഒരു എനർജിയോട് കൂടിയിട്ട് ഫുൾഫിൽ ആയിട്ടിരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്താൽ മതി.
ഇനി നമ്മളുടെ വീടിൻ്റെ ഒരു റെമഡിയാണ് പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു പിക്ചറാണ് നമ്മൾ കാണിക്കുന്നത്. അതായത് ഒരു സ്ത്രീ, ഒരു നല്ല ഭംഗിയുള്ള ഒരു സ്ത്രീ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് വീണ വായിക്കുന്നതാണ്, അല്ലെങ്കിൽ വയലിൻ, ഫ്ലൂട്ട്, എന്ത് തന്നെ ആയിക്കോട്ടെ, ഇതിങ്ങനെ നല്ല രസമായിട്ട് ഇരുന്നിങ്ങനെ വായിക്കുന്ന ആ ഒരു പിക്ചർ നമ്മളുടെ വീടിൻ്റെ എവിടെ വേണമെങ്കിലും നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കയറി വരുന്ന എൻട്രൻസിലേക്കാണെങ്കിൽ അല്ലെങ്കിൽ എൻട്രൻസിലേക്ക് ഫേസ് ചെയ്യുന്ന പോലെയൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു വീട്ടിലുള്ള ആ ഒരു ഹാപ്പിനെസ്, ഒരു സ്നേഹം, ആ ഒരു ഫാമിലിയുടെ ഇൻറ്റൻഷൻ കാര്യങ്ങളൊക്കെ അതെല്ലാം ഫുൾഫിൽ ചെയ്യാനായിട്ട് ഒരു സമാധാനപരമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യാനും ഈ ഒരു പിക്ചറിന് കഴിവുണ്ട്. അപ്പോൾ ഉണ്ടോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻ്റായിട്ടിടുക. ഇനി നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ടിപ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള വീഡിയോസായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒത്തിരി റെമഡീസാണ് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിൻ്റെ കമൻറ്റ്സ് എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ കമൻറ്റ്സ് എന്താണെന്നുള്ളത് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from vvlogsthrissur.